ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. ഇതിന് ഞങ്ങൾ പറയുന്നത് ചെറിയ ഉള്ളിവട എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാവേ. അപ്പോൾ അതിലേക്ക് നമ്മളൊരു 1/4 കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, 250 ഗ്രാം. അതിലേക്ക് നമ്മൾ ഒരു അര അടപ്പ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോളയാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതും ചേർത്ത് കൊടുക്കുക, ചെറിയ കഷ്ണമാണേ. അതുപോലെ നമ്മളൊരു 3 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇതെല്ലാം കൂടെ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഇതേ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂറത്തേക്ക് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാവേ. നമ്മൾ അടുപ്പത്തോട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമുക്കിത് വറക്കണമല്ലോ, വറക്കാനുള്ള എണ്ണ വേണേ. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാവ് അതിലേക്ക് ഇടാവേ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിൽ നനയ്ക്കണം, അല്ലെങ്കിൽ ഒട്ടി പിടിക്കുവേ. എന്നിട്ട് നമുക്കിത് ചെറിയത് ഇത്രയായിട്ടുള്ള ഉണ്ട പോലെ ഇങ്ങനെ ആക്കി വെറുതെ ഇങ്ങനെ എടുത്താൽ മതി. കൈ കൊണ്ട് ഇങ്ങനെ വെറുതെ എടുത്തിട്ടാൽ മതി കേട്ടോ, ചെറിയ ചെറുതായിട്ട്. ഇതുപോലെ കേട്ടോ. നമ്മുടെ കൈ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളത്തിൽ മുക്കി കൊടുക്കണം കേട്ടോ, അല്ല കയ്യിൽ ഒട്ടിപ്പിടിക്കുവേ. എന്നിട്ട് വേഗം വേഗം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഇതിപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ സവോളയും പച്ചമുളകും എല്ലാം ഇഞ്ചിയെല്ലാം ചേർത്തെടുക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പം നമ്മുടെ ചെറിയ ഉള്ളിവട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ തക്കാളി കൊണ്ടുള്ള ഒരു ചട്നിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു 4 മണി പലഹാരമാണ്. നല്ല രുചിയുണ്ട്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Okay, thank.